Cooking with Raji എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് ഏത്തക്കായും തൈരും കൊണ്ടൊരു മോരുകറി ഉണ്ടാക്കാം. മോരുകറി വെക്കാനായിട്ട് നമുക്ക് ഏത്തക്ക വേവിച്ചെടുക്കാം. ഉപ്പും ആവശ്യത്തിന് ഉപ്പും മഞ്ഞപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കപ്പോഴത്തേക്ക് അരച്ചുകൊണ്ട് വരാം. വാഴയ്ക്ക വെന്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് അരച്ചത് ഒഴിച്ചു കൊടുക്കാം. ഇതിൽ അല്പം ഉലുവാപ്പൊടിയും മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഉപ്പ് ആവശ്യത്തിന് ഉപ്പൂടെ. ഇച്ചിരി കൊഴുത്തിരിക്കുക. ഒരു അല്പം മോരൂടെ ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് അത് ഒഴിച്ചെടുക്കാം. മതി. സ്റ്റൗ ഓഫ് ചെയ്യാം. നല്ല കടുവറക്കാം നമുക്ക്. ഇത് കടുവറുത്ത് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിലേക്ക് ഒരല്പം മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം, ഒരു കളറ് കിട്ടാൻ വേണ്ടി. നമ്മുടെ സൂപ്പർ ടേസ്റ്റിയായ വാഴയ്ക്ക മോരുകറി റെഡിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഞാൻ ഉപ്പ് നോക്കിയതായിരുന്നു, നല്ല ടേസ്റ്റുണ്ട്. നമ്മൾ ഇവിടുന്ന് പറിച്ചെടുത്ത കുമ്പളങ്ങയും സവാളയും കൂടെ ഒരു തോരൻ വെക്കാം. ഇന്ന് കുമ്പളങ്ങ തോരന് ഉണ്ടാക്കാം. ഒരു പാൻ വെച്ചിട്ടുണ്ട്. എണ്ണ പാൻ ചൂടായതാണ്, എണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ നമ്മൾ കുറച്ച് കടുവറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ മോരുകറിക്ക്, അപ്പോൾ അത് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഒന്ന് ചൂടാവട്ടെ, എണ്ണയ്ക്കകത്ത് കിടന്ന് അതുകൂടെ ഒന്ന് ചൂടാവട്ടെ. അത് ചൂടായിട്ടുണ്ട്. നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം.
സവാള ഒന്ന് വഴറ്റി ഇട്ട് നമുക്ക് കുമ്പളങ്ങ അതിനകത്തോട്ടിട്ട് അടച്ച് വേവിക്കാം. ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് അടച്ച് വേവിക്കാം. നമുക്കിതിലേക്ക് കുമ്പളങ്ങ ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ. അല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്കതങ്ങ് അടച്ച് വെക്കാം. വെള്ളം ഒന്നും ഒഴിക്കണ്ട. വെള്ളം അരപ്പ് ചേർക്കുമ്പോൾ നമുക്ക് വേണമെങ്കിൽ അല്പം വെള്ളം ഒന്ന് തളിച്ച് കൊടുക്കാം. കാരണം കുമ്പളങ്ങയായും സവാളയും വെള്ളമയം ഉള്ളതാണ്. അതുകൊണ്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ടൊന്ന് അടച്ച് ലോ ഫ്ലെയിമിൽ വേവിക്കാം. ഇപ്പോഴത്തെ ചെറിയ ചെറിയ കഷ്ണം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം വെളുത്തുള്ളി രണ്ടായിട്ട് മുറിച്ചതാണ്. ഒരു പച്ചമുളക്, പിന്നെ അല്പം ജീരകവും തേങ്ങായും. ഇനി മുളക് പൊടി ഒരു ശകലം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഒരു പച്ചമുളക് മാത്രം എടുത്തത്. അന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് ഇതങ്ങ് തോരനല്ലേ, അപ്പോൾ ഒന്ന് ചതച്ചുകൊണ്ട് വരാം. നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഒന്ന് ഇളക്കി ഒന്ന് അടച്ച് വെച്ചാൽ മതി. തോരൻ റെഡിയായതാണ്. ഇതൊന്ന് അടച്ച് വെച്ചിട്ട് അടപ്പ് തുറക്കാം. നമുക്ക് വേണമെങ്കിൽ ഒരു അല്പം മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എരിവ് ഇച്ചിരി ഒരു പച്ചമുളകല്ല ചേർത്തുള്ളൂ കൊണ്ട്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. നമ്മുടെ തോരൻ റെഡി ആയതാണ്. സ്റ്റൗ ഓഫ് ചെയ്യാം. ഞാനൊരു ഇച്ചിരി പച്ച വെളിച്ചെണ്ണ എൻ്റെ മേളിലൊന്ന് ഒഴിച്ച് കൊടുക്കുന്നു. ഒരല്പം കറിവേപ്പിലയും കൂടെ ഒന്ന് ഇട്ട് ഇതൊന്ന് കൊട്ടി വെക്കാം. എന്നിട്ട് അടച്ച് വെക്കാം. ഇന്നത്തെ ഉച്ചയൂണ് നമ്മളുണ്ടാക്കിയ വാഴയ്ക്ക മോരുകറി, പെരട്ട്, തോരന്, പപ്പടം. ഇന്നത്തെ വെജ് ഊണാണേ. എൻ്റെ ഈ ഡിഷ് ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യണം. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ. കണ്ടിട്ട് മാത്രം പോവരുത്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുകയും വേണം. ഇതുവരെയുള്ള നിങ്ങളുടെ സപ്പോർട്ടിന് ഒരുപാട് thanks ഞാൻ പറയുന്നു. കമൻറ്റ് ചെയ്യണം. എല്ലാവരും ലൈക്ക് ചെയ്യുന്നുണ്ട്, പക്ഷെ കമൻറ്റ് കൂടെ ചെയ്യണം. എന്നാലേ എനിക്കതൊരു പ്രോത്സാഹനം ആവത്തുള്ളൂ. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.